ഒമാനിലെ മിനിമം വേതനം സംബന്ധിച്ച ദേശീയ തൊഴിൽ പരിപാടിയുടെ പഠനത്തിലെ കണ്ടെത്തലുകൾ ഉടൻ പുറത്തുവിടും. ടുഗദർ വി പ്രോഗ്രസ് ഫോറത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് അണ്ടർ സെക്രട്ടറി ഇക്കാര്യം വ്യക്തമാക്കിയത്.
മിനിമം വേതനം സംബന്ധിച്ച ദേശീയ തൊഴിൽ പരിപാടിയുടെ പഠനത്തിലെ കണ്ടെത്തലുകൾ ഉടൻ പുറത്തുവിടുമെന്ന് തൊഴിൽ മന്ത്രാലയത്തിലെ under secretary Saleem bin Saeed. ടുഗെതർ വി പ്രോഗ്രസ് ഫോറത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് അണ്ടർ സെക്രട്ടറി ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവിധ സർക്കാർ, സ്വകാര്യ മേഖലയിലെ തൊഴിലിന് അനുയോജ്യമായ രീതിയിലാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ ഫലങ്ങൾ രൂപവൽക്കരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാനിൽ തൊഴിലാളികളുടെ മിനിമം വേതനം നാനൂറ് റിയാൽ വരെയാക്കി ഉയർത്തുന്നത് മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ടെന്ന് ഒമാൻ തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് ബിൻ സയ്യിദ് ബൊവൈൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സർക്കാരും പൗരന്മാരും തമ്മിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് ടുഗെതർ വി പ്രോഗ്രസ് ഫോറം രണ്ടാം പതിപ്പ് നടന്നത്. സാംസ്കാരിക കായിക യുവജന മന്ത്രി സയ്യിദ് യസീം ബിൻ ഹൈത്തം അൽ സയ്യിദിന്റെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന പരിപാടികൾ നടന്നത്. സർക്കാരും സമൂഹവും തമ്മിലുള്ള ആശയവിനിമയം വർദ്ധിപ്പിക്കുക, നയങ്ങൾ, വികസന പരിപാടികൾ, സർക്കാർ സംരംഭങ്ങൾ എന്നിവ അവലോകനം ചെയ്യുക, പൗരന്മാർക്ക് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രകടിപ്പിക്കാനുള്ള അവസരം നൽകുക എന്നിവയാണ് ഫോറത്തിന്റെ ലക്ഷ്യം. Media one, Muscat.